അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. ബഹുമാന്യരെ, ഇസ്ലാം മനസ്സിലാക്കണമെങ്കിൽ ജാഹിലിയത്ത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ പോലെ ഹദീസിൻ്റെ ക്രോഡീകരണങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ മുസ്ഹഫിൻ്റെ ക്രോഡീകരണം ചുരുക്കി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരുപാട് മുസ്ഹഫുകളുണ്ടായിരുന്നു, സഹീഫത്തുകൾ. മുസ്ഹഫ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, മുസ്ഹഫ് സെയ്ദ് ബിൻ സാബിത്ത്, മുസ്ഹഫ് അലി ബിൻ അബി താലിബ്, മുസ്ഹഫ് ആയിഷ, മുസ്ഹഫ് ഹഫ്സ, അതുപോലെ തന്നെ മുസ്ഹഫ് അബീബക്കർ, മുസ്ഹഫ് ഉസ്മാൻ, മുസ്ഹഫ് അലി, മുസ്ഹഫ് മുആദ് തുടങ്ങിയ പേരുകളിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ആ മുസ്ഹഫുകളൊന്നും പൂർണ്ണമായിരുന്നില്ല പിന്നീട്, കാരണം എല്ലാവർക്കും ഹിഫ്ളുണ്ടായിരുന്നു എന്നതാണ്. പിന്നീട് ഖുലഫാകളുടെ കാലഘട്ടം വന്നപ്പോൾ അബൂബക്കർ അലി അള്ളാഹു അൻഹു കൂടിയാലോചന നടത്തുകയാണ്. അബൂബക്കർ അലി അള്ളാഹു അൻഹുവും സെയ്ദ് ബിൻ സാബിത്ത് അതുപോലെ തന്നെ ഉമർ അലി അള്ളാഹു അൻഹും ഇവർ കൂടി ആലോചിച്ചിട്ടാണ് മുസ്ഹഫ് ക്രോഡീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുന്നത്. അപ്പോഴാണ് ഖിറാഅത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നത്. അപ്പോൾ അത് പഠിക്കാൻ അവരൊരു സംഘത്തെ നിയോഗിക്കുകയാണ്. Abdullahi bin Haris bin Hisham, Abdullahi bin Zubair, Saeed bin As, Zaid bin Thabit എന്നിവരായിരുന്നു അവർ. അങ്ങനെ അവർ എല്ലാം കറക്റ്റ് ചെയ്ത് മുസഹഫ് എഴുതി അബൂബക്കർ അലി അള്ളാഹുവിൻ്റെ വീട്ടിൽ സൂക്ഷിക്കുകയാണ്. അബൂബക്കർ അലി അള്ളാഹുവിനു മരണപ്പെട്ടതിൻ്റെ ശേഷം ഉമർ അലി അള്ളാഹുവിൻ്റെ വീട്ടിൽ സൂക്ഷിക്കുന്നു. അതിൻ്റെ ശേഷം മകൾ ഹഫ്സ ബീവിയുടെ വീട്ടിൽ സൂക്ഷിക്കുന്നു. അങ്ങനെ ഉസ്മാൻ അലി അള്ളാഹുവിൻ്റെ കാലഘട്ടത്തിലാണ് ഹഫ്സ അലി അള്ളാഹു അൻഹായിൽ നിന്ന് ഈ മുസഹഫ് ഉസ്മാൻ അലി അള്ളാഹുവിനു സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ശേഷം കോപ്പി എടുക്കാൻ, കോപ്പി എടുത്ത് ആ കോപ്പിയിൽ ഒരു കോപ്പി, 6 കോപ്പി എടുത്തു. ഒരു കോപ്പി അൽ മുസഹഫുൽ ഇമാം എന്ന പേരിൽ ഉസ്മാൻ അലി അള്ളാഹുവിൻ്റെ വീട്ടിലും, പിന്നെ ഓരോ കോപ്പികൾ യമൻ, മക്ക, ഷാം, ഇറാഖ്, മിസ്ർ എന്നീ ഭാഗങ്ങളിലേക്കും അയച്ചു കൊടുത്തു എന്നതാണ്. ഇത് ഞാൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പരിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കേണ്ട ആവശ്യമുണ്ടായിട്ടില്ല. കാരണം എല്ലാവരുടെയും ഹൃദയത്തിൽ നന്നായിട്ട് ഹിഫ്ളുണ്ടായിരുന്നു എന്നതാണ്. സഹാബത്തിൻ്റെ ഹിഫ്ളിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഹിഫ്ള് കവിയായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. സാധാരണ ആളുകളെക്കാൾ കൂടുതൽ ഹിഫ്ളാക്കാനുള്ള, മനപ്പാഠമാക്കാനുള്ള കഴിവ് ആ സഹാബത്തിനുണ്ടായിരുന്നു എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ആവശ്യം വന്നപ്പോഴാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ക്രോഡീകരണത്തെ സംബന്ധിച്ച് ചിന്തിച്ചത്.
അതുപോലെ തന്നെയാണ് ഹദീസും. ഒരാവശ്യം വന്നപ്പോഴാണ് ഹദീസിനെ സംബന്ധിച്ചുള്ള ക്രോഡീകരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. എന്നാൽ ഖുർആനിനെ പോലെ തന്നെ ഹദീസുകൾ മുഴുവനായും ഒരാൾ മനഃപ്പാഠമാക്കുക എന്നതുണ്ടായിട്ടില്ല. കാരണം അതിന് കഴിയില്ല, ധാരാളമാണ്. എന്നാൽ ആ കാലഘട്ടത്തിൽ തന്നെ ഖുർആനിനെ പോലെ തന്നെ ഹദീസുകളും എഴുതി വെച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മുസ്ഹഫ് എന്നാണ് ഖുർആനിനെ കുറിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ ഹദീസിനെ കുറിച്ച് അവർ പറഞ്ഞിരുന്നത് സഹീഫത്ത് എന്നായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം തന്നെ എഴുതി വെച്ച ധാരാളം സഹീഫത്തുകൾ ഉണ്ടായിരുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ക്രോഡീകരിക്കാഞ്ഞത് അല്ലെങ്കിൽ ഇത് എഴുതി വെക്കാഞ്ഞത് വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഒരു കാരണം മൂന്ന് കാരണമാണ്. ഒന്ന്, ഖുർആനുമായി ഹദീസ് കൂടിക്കലരാതിരിക്കാൻ. രണ്ടാമത്തത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എഴുതി വെക്കേണ്ട ആവശ്യമില്ല, എല്ലാ സഹാബികൾക്കും നന്നായിട്ട് ഹിഫ്ളുണ്ടായിരുന്നു എന്നാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഒരു കടയിൽ പോയിട്ട് 300 രൂപക്ക് പച്ചക്കറി വാങ്ങുമ്പോൾ കടക്കാരൻ പറയും, പച്ചക്കറി എടുത്ത് കീസിലാക്കി തരുമ്പോൾ പറയും 450 ഉറുപ്പിക. ഒരു കണക്ക് മാഷക്ക് ചിലപ്പോൾ ഇതൊക്കെ എഴുതി കൂട്ടി നോക്കിയാലേ ഇത്ര ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതിലേറെ കവിയായിരുന്നു അവരുടെ ഹിഫ്ള് എന്നാണ്. അതുകൊണ്ട് അവർ ഹദീസിൻ്റെ ക്രോഡീകരണത്തെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നതാണ്. മൂന്നാമത്തത്, അറബി ഭാഷ എഴുതുമ്പോൾ പ്രത്യേകിച്ച് തഷ്കീലുകൾ, ഹർക്കത്തുകൾ ഇടുമ്പോൾ, ഫതഹ് കസർ ലമ്മ സുക്കൂനുകൾ ഇടുമ്പോൾ അത് ഖുർആനുമായിട്ട് വൈരുദ്ധ്യം വരാനോ അല്ലെങ്കിൽ കൂടിക്കലരാനോ വായിക്കുമ്പോൾ പ്രയാസങ്ങളുണ്ടാവാനോ അർത്ഥം വ്യത്യാസമാകാനോ സാധ്യമാകും എന്നതുകൊണ്ടും അവർ എഴുതി വെച്ചില്ല എന്നതാണ്. ചരിത്രത്തിൽ പറയുന്നത് 52ഓളം സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വെച്ച് തന്നെ ഹദീസുകൾ എഴുതി വെച്ചിരുന്നു എന്നാണ്. ഖുർആനിനെ പോലെ തന്നെ ഒരാൾക്ക് മുഴുവൻ മനഃപ്പാഠമാക്കാൻ കഴിയില്ലെങ്കിലും എഴുതി വെച്ചിരുന്നവർ ധാരാളമുണ്ടായിരുന്നു. അബ്ദുല്ലാഹിബ്നു അംറുബ്നുൽ ആസ് മുഖ്യ എഴുത്തുകാരനായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ എഴുത്തുകാരിയായിരുന്നു. അബ്ദുല്ലാഹിബ്നു ഉമർ എഴുത്തുകാരിയായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഹദീസ് കേൾക്കുമ്പോൾ എഴുതി വെച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു വാക്കുണ്ട് ചരിത്രത്തിൽ. അദ്ദേഹം പറയാണ്, കാന അബ്ദുല്ലാഹിബ്നു അംറുബ്നുൽ ആസ് അക്സറ മിന്നി ഹദീസ. അബ്ദുല്ലാഹിബ്നു അംറുബ്നു ആസിന് എന്നെക്കാളും ഹദീസ് അറിയാം. കാരണം ലി അന്നഹു യക്തുബു വലാ അക്തുബു, അദ്ദേഹത്തിന് എഴുതാൻ അറിയാം, എനിക്ക് എഴുതാൻ അറിയില്ല എന്നാണ്. അപ്പൊ ചില കിബാറുസിന്, കുറച്ച് പ്രായം ചെന്ന പണ്ഡിതന്മാർ വന്നിട്ട് അല്ലെങ്കിൽ സാധാരണക്കാരൊക്കെ വന്നിട്ട് പിന്നെ അബൂ ഹുറൈറ അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അല്ല നിങ്ങളിതൊക്കെ ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ റസൂലുള്ള ചില സമയത്ത് ദേഷ്യം വന്നിട്ടോ അല്ലെങ്കിൽ ചില മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ നല്ല ഏതെങ്കിലും നിലക്ക് ദേഷ്യം വന്നിട്ടോ അല്ലെങ്കിൽ സമാധാനമായിരിക്കുമ്പോഴൊക്കെ പറയുന്ന ഹദീസുകൾ നിങ്ങൾ എഴുതി വെച്ചാൽ അത് ആകെ പ്രശ്നമാവൂലേ എന്ന് അബ്ദുല്ലാഹിബിന് അംറുബ്നുൽ ആസ് റളിയല്ലാഹുവിനോട് വന്നിട്ട് ചില വലിയ കാരണന്മാർ ചോദിച്ചപ്പോൾ അബ്ദുല്ലാഹിബിന് അംറുബ്നുൽ ആസിന് വല്ലാത്ത വസ്വാസം ഉണ്ടായി. അദ്ദേഹം വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇനി ഞാൻ എഴുതി വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അംറുബ്നുൽ ആസിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഉക്തുബ് ലാ യഖ്റുജു മിൻ ഹാദാ ഇല്ലൽ ഹഖ്. മിൻ ഹാദാ എന്ന് പറഞ്ഞാൽ മിൻ ഫമ്, വായിലേക്ക് ചൂണ്ടിക്കാണിച്ച റസൂലുള്ള പറഞ്ഞു, ഇതിൽ നിന്ന് ഹക്ക് മാത്രമേ പുറത്തു വരുള്ളൂ, അതുകൊണ്ട് എഴുതി വെച്ചോളൂ എന്നാണ്. അപ്പോൾ ഒരു സംശയം ഉണ്ടാവും, എന്തുകൊണ്ട് ഹദീസ് എഴുതി വെക്കരുത് എന്നൊരു ഹദീസ് ഉണ്ടല്ലോ, അതാണ് ഹദീസ് നിഷേധികൾ എടുത്തു പിടിക്കുന്നൊരു ഹദീസ്. അതിനും തെളിവ് ഹദീസാണ്. ഹദീസ് നിഷേധിക്കാനും തെളിവ് ഹദീസാണ്. അത് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ ഈ ഹദീസുണ്ട്, നിങ്ങൾ എഴുതി വെക്കരുത്. എന്തുകൊണ്ട്? മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ഖൗഫുൽ ഇഖ്തിലാത്ത്, ഖുർആനുമായി കൂടിക്കലരുമോ എന്ന് പേടിച്ചിട്ടാണ് റസൂലുള്ള അങ്ങനെ പറഞ്ഞത്, ഒരഭിപ്രായം. രണ്ടാമത്തത്, ലാ തക്തുബു ഫി സഹീഫത്തിൻ വാഹിദത്തിൻ മഅൽ ഖുർആൻ. ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഖുർആനിൻ്റെ കൂടെ ഒരേ പേജിൽ നിങ്ങൾ ഹദീസ് വെക്കരുത് എന്നതാണ്. മൂന്നാമത്തെ അഭിപ്രായം, ആ ഹദീസ് അത് സഹിയ ഹദീസല്ല എന്ന് പറഞ്ഞാൽ റസൂലുള്ളാന്റെ ഹദീസല്ല. ആ ഹദീസ് നേരത്തെ പറഞ്ഞതുപോലെ മൗഖൂഫുൻ അലാ അബീ സഈദുൽ ഖുദ്രി എന്നാണ്. അത് അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു മൗഖൂഫായ ഹദീസാണ്, റസൂലുള്ള അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന മൂന്ന് അഭിപ്രായമാണ് ഇതിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എഴുതാൻ കൽപ്പിച്ചിട്ടുണ്ട്. ഹജ്ജത്തുൽ വദാഇന് യമനിയായിട്ടുള്ള അബീഷ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് എനിക്ക് ഖുതുബ എഴുതിത്തരണമെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉക്തുബു ലി അബീഷ, നിങ്ങൾ അബീഷാക്ക് എഴുതി കൊടുക്കണം എന്നാണ്. അതുകൊണ്ട് ആ കാലഘട്ടത്തെ തന്നെ എഴുതിയിരുന്നു എന്നാണ്. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എഴുതി വെച്ച ആ ഹദീസ് ഗ്രന്ഥത്തിന്റെ പേര് അസ്സഹീഫത്തു സാദിഖ എന്നാണ്. അസ്സഹീഫത്തു സാദിഖ, മുസ്ഹഫല്ല, സഹീഫയാണ്. മാത്രമല്ല വീണ്ടും സഹീഫകളുണ്ട്. സഹീഫത്തു അലി റളിയല്ലാഹു അൻഹു, സഹീഫത്തു സഅദ് ബിൻ ഉബാദ, സഹീഫത്തു അബ്ദുല്ലാഹി ബിൻ ഉബയ്യ്. ഇതൊക്കെ നമുക്ക് സഹീഫകളായി കാണാൻ സാധിക്കും, പരിപൂർണമായിരുന്നില്ല. അങ്ങനെ ഖുലഫാ റാഷിദിന്റെയും സഹാബത്തിന്റെയും കാലഘട്ടം വന്നു. ആ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഹദീസ് ക്രോഡീകരിച്ചില്ല എന്ന് ചോദിച്ചാൽ അവർ ഖുർആനുമായി വ്യാപൃതരായി. നാല് ഖലീഫമാരുടെ കാലമെടുത്ത് പരിശോധിച്ചാൽ അവർക്ക് ഖുർആൻ ക്രോഡീകരിക്കുന്ന തിരക്കിലായിരുന്നു, ഖുർആൻ കുറ്റമറ്റതാക്കാനുള്ള പരിശ്രമത്തിലാക്കി ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. താബിഅകളുടെ കാലഘട്ടത്തിലോ അവർ സംഘടിപ്പിക്കുകയായിരുന്നു. താബിയുടെ കാലത്ത് ഒരുപാട് ആളുകൾ ഹദീസുകൾ എഴുതിയിട്ടുണ്ട്. Saeed bin Jubair, Hammam bin Munabbih, അദ്ദേഹത്തിന്റെ സഹോദരൻ Wahb bin Munabbih, Hasanul Basri, Ata bin Rabah, ഇവരൊക്കെ താബിഈകളുടെ കാലഘട്ടത്തിലും ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെയാണ് ഉമവി കാലഘട്ടം വരുന്നത്. ഉമവി കാലഘട്ടത്തിൽ 7 ഖലീഫമാരുടെ കാലഘട്ടം കഴിഞ്ഞു. Muawiyah bin Abi Sufyan, Yazid bin Muawiya, Muawiyah bin Yazid, Marwan bin Hakam, Abdul Malik bin Marwan, Al Walid bin Abdul Malik, Sulaiman bin Abdul Malik. അതും കഴിഞ്ഞ് 8ാമത്തെ ഖലീഫയായിട്ടുള്ള ഉമർ ബിൻ അബ്ദുൽ അസീസ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നന്ദി പറയുമ്പോൾ അവർ ആ കുട്ടി സൂചിപ്പിച്ചല്ലോ, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹമാണ് ഈ സഹീഫുകളൊക്കെ കളക്ട് ചെയ്തിട്ട് ഒരു ഹദീസിനൊരു സംരക്ഷണം വേണം എന്ന് അദ്ദേഹം ചിന്തിച്ചത്. അങ്ങനെ അതിന്റെ പേരിൽ അദ്ദേഹം അബൂബക്കർ ഇബ്നു ഹസമിനെയും മുഹമ്മദ് ബിൻ മുസ്ലിം ബിൻ ഷിഹാബ് അസ്സുഹരി എന്ന് അറിയപ്പെടുന്ന ഇമാം സുഹരിയെയും ഏൽപ്പിക്കുകയാണ്. അവരോട് ഹദീസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച നടത്തി എവിടൊക്കെയാണോ ഏതെല്ലാം പട്ടണങ്ങളിലാണോ ഹദീസുകൾ ആരുടെ അടുത്താണോ ഉള്ളത് അതെല്ലാം കലക്ട് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടാൻ. അങ്ങനെയാണ് മുഹമ്മദ് ബിൻ ഷിഹാബുദ്ദീൻ അസ്സുഹരി എന്ന് പറയുന്ന പണ്ഡിതൻ ആദ്യമായി ഹദീസിൽ ഒരു ഗ്രന്ഥം ധരിക്കുന്നത്, ഒരു ഗ്രന്ഥം രചിക്കുന്നത്. ഇതാണ് അറിയപ്പെട്ടൊരു ചരിത്രം. അബ്ദുല്ലാഹിബിൻ സുബൈർ അലി അള്ളാഹുവിന് ഗ്രന്ഥം രചിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ സുബൈർ അലി അള്ളാഹു അൻഹു അല്ലെങ്കിൽ പല ഇമാമുകളും പറഞ്ഞ അഭിപ്രായ പ്രകാരം മുഹമ്മദ് ബിൻ മുസ്ലിം ബിൻ ഷിഹാബുദ്ദീൻ അസ്സുഹരി എന്ന് പറയുന്ന അദ്ദേഹമാണ് മിക്കവാറും ഹദീസുകളൊക്കെ കലക്ട് ചെയ്തുകൊണ്ട് ആദ്യമായി ഒരു ഹദീസിൽ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇമാം സുഹരിയുടെ ഒരു വാക്കുണ്ട്, എങ്ങനെയാണത് സാധിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അബ്ദുല്ലാഹിബിന് ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല, അദ്ദേഹം ഇദ്ദേഹത്തെ വിളിച്ചിട്ട്, സുഹരിയെ വിളിച്ചിട്ട് പറയാണ്, ഓരോ ദഫ്തർ ദഫ്തറായിട്ട് ഹദീസുകൾ ക്രോഡീകരിക്കാൻ പറഞ്ഞു എന്നാണ്. ദഫ്തറൻ ദഫ്തറൻ എന്നാണ്. ഓരോ ദഫ്തർ എന്നാണ് നോട്ട് ബുക്ക് എന്ന് പറയും, അല്ലെങ്കിൽ ഓരോ ഏടുകൾ. എന്നിട്ട് ഈ ഹദീസുകളെല്ലാം പട്ടണത്തിന്റെ പല സ്ഥലത്തേക്കും അയച്ചു കൊടുത്തു, പല രാജ്യങ്ങളിലേക്കും അയച്ചു കൊടുത്തു. എന്തെല്ലാം അപാകതകളാണ് ആ ഹദീസിൽ നിങ്ങളുടെ അറിവിൽ കണ്ടെത്തുന്നത് എന്ന് കണ്ടുപിടിക്കാൻ. അങ്ങനെയാണ് ആ ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ അവിടുന്ന് ശേഖരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, അതൊരാദ്യത്തെ ഗ്രന്ഥമായിരുന്നുവെങ്കിൽ അതിന്റെ ശേഷം ഇമാം ബുഖാരിയിലേക്ക് എത്തുന്നത് വരെ ധാരാളക്കണക്കിന് ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു മുഅത്ത, അതുപോലെ തന്നെ ഇബ്നു മുബാറക്കിന്റെ മുസ്നദ് ഇബ്നു മുബാറക്, അതുപോലെ തയാലിസി, ഹുമൈദി, അതുപോലെ മുസ്നദുൽ ഇമാം അബി ഹനീഫ, അൽ ജാമി അലി മഅമർ ഇബ്നു റാഷിദ്, അൽ മുവത്ത, ഇതിലൊക്കെ ഹദീസുകളുടെ എണ്ണുണ്ട്, വിശദീകരിക്കുന്നില്ല. അതുപോലെ അസ്സുഹുദ് വറഖായിഖ്, മുസന്നഫിൽ ഇമാം അബ്ദുർ റസാഖ്, മുസന്നഫ് അബി ദാവൂദ്. ഈ അൽ മുവത്ത എന്നിവിടെ സൂചിപ്പിക്കപ്പെട്ടു. മുവത്തയെക്കുറിച്ച് ഇമാം ഷാഫി പറഞ്ഞത് അഫ്ളലു കിതാബിൻ ബഅദ കിതാബില്ല അൽ മുവത്ത എന്നാണ്. പിന്നെ ബുഖാരി വന്നപ്പോഴാണ് അഫ്ളലു കിതാബ് ബഅദ കിതാബില്ല അൽ ബുഖാരി എന്ന് മറ്റുള്ള പണ്ഡിതന്മാർ പറയാൻ തുടങ്ങിയത്. അതുപോലെ കിതാബുൽ ഫിത്തന്, മുസ്നദ് ഇബ്നു അബി ഷൈബ, സുനൻ സഈദ് ബിൻ മൻസൂർ, അലി ഇബ്നു ഹജറുൽ അസ്അദി, ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി, ഇസ്മായിൽ ഇബ്നു ജഅഫർ, 89,220 ഹദീസുകളാണ് ഇമാം ബുഖാരിക്ക് മുമ്പ് ക്രോഡീകരിക്കപ്പെട്ട 89,220 ഹദീസുകളോളം ഇമാം ബുഖാരിക്ക് മുമ്പ് ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. മാത്രമല്ല, ആ ക്രോഡീകരിച്ചതിലൊക്കെ നമുക്കറിയാം ഇമാം ബുഖാരിയുടെ ഹദീസ് തന്നെ ഇപ്പൊ നേരത്തെ കേട്ടു, ഇന്നമൽ അമാലു ബിന്നിയാത്ത്, ഉദ്ഘാടനത്തിൽ പറഞ്ഞു ഇന്നമൽ അമാലു ബിന്നിയാത്ത്. ഈ ഹദീസ് പല പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥത്തിൽ, ഉദാഹരണമായി റിയാദുസ് സലീൻ ആദ്യം കൊടുത്ത ഹദീസ് അതാണ് ഇമാം നവവി. ഈ ഹദീസുകളൊക്കെ വെറും ഇമാം ബുഖാരിയിലല്ല, അതിന്റെ മുമ്പുള്ള മുവത്തയിലെ 983-ാമത്തെ ഹദീസ്, ഇബ്നു മുബാറക്കിന്റെ 188-ാമത്തെ ഹദീസ്, തൊയാലിസിയിലെ 37-ാമത്തെ ഹദീസ്, ഹുമൈദിയിലെ 28-ാമത്തെ ഹദീസ്, ഇതൊക്കെ പരിശോധിച്ചാൽ ഇമാം ബുഖാരി കൊടുത്തിട്ടുള്ള ഇന്നമൽ അമാലു ബിന്നിയാത്ത് എന്ന ഹദീസ് മുൻകാല ഹദീസിന്റെ സഹീഫുകളിലും കുത്തുബുകളിലും മുസന്നഫുകളിലും വന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഹദീസ് നിഷേധികൾ പറയുന്നത് കേട്ടാ തോന്നും ഇമാം ബുഖാരി റഷ്യന്ന് വന്ന് നടന്നിട്ട് കുറച്ച് ഹദീസുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി എഴുതി കൂട്ടിയിട്ട് അതിന് സഹീഹുൽ ബുഖാരി എന്ന് പേര് വെച്ചതാണ് എന്നാണ്. യഥാർത്ഥത്തിൽ അതല്ല. ഇമാം ബുഖാരി റഹ്മഹുല്ല സനദ് പരിശോധിക്കാനുള്ള യാത്ര തന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലാണ്. ഒരു മാസത്തെ 2 മാസത്തൊക്കെ വഴിദൂരം യാത്ര ചെയ്തിട്ട് കേവലം കുറച്ച് പുല്ല് കൊടുത്തിട്ട് കയ്യിലൽപ്പം പുല്ല് പിടിച്ച് ഒരു ഭക്ഷണ സാധനം പിടിച്ചിട്ട് ഒരു ഒട്ടകത്തിങ്ങനെ വിളിക്കുന്നത് കണ്ടപ്പോൾ, ഒരു റാവി കണ്ടപ്പോൾ, ലാ അഖ്ബലു മിൻക, ഞാൻ നിന്നിൽ നിന്ന് ഹദീസ് സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞ് അത്രയും ദൂരം വഴി നടന്ന് തിരിച്ചു പോയ ആളാണ് ഇമാം ബുഖാരി റഹിമഹുല്ല. മാത്രമല്ല, ഇമാം ബുഖാരി റഹിമഹുല്ല തന്റെ ഗ്രന്ഥം പൂർത്തിയാക്കുന്നത് 16 വർഷം കൊണ്ടാണ്. ഓരോ ഹദീസുകൾ എഴുതുമ്പോഴും അദ്ദേഹം മക്കയിലെ ഹറമിലിരിക്കും, ഇസ്തിഖാറത്ത് നടത്തും. ഇസ്തിഖാറത്ത് നടത്തിയിട്ടാണ് ഓരോ ഹദീസും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. മദീനയിൽ അദ്ദേഹം ഇരുന്നിരുന്നത് മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞ സ്ഥലത്തിരിക്കും. ഓരോ ഹദീസുകളും ഇസ്തിഖാറത്ത് നടത്തും, എന്നിട്ട് ക്രോഡീകരിക്കുമെന്നാണ്. 2 ലക്ഷം ഹദീസുകൾ ഇമാം ബുഖാരി റഹിമഹുല്ല തള്ളിക്കളഞ്ഞിട്ടുണ്ട്. 2 ലക്ഷം ഹദീസുകൾ ക്രോഡീകരിച്ചിട്ട്, നേരത്തെ പറഞ്ഞ മുസ്നദുകളിൽ നിന്നും സഹീഫത്തൊക്കെ ക്രോഡീകരിച്ചിട്ട് 2 ലക്ഷത്തോളം ഹദീസുകൾ ഇമാം ബുഖാരി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനിയുടെ അഭിപ്രായ പ്രകാരം 7397 ഹദീസ് ആവർത്തനത്തോടു കൂടി എല്ലാം ഉൾപ്പെടെ 7397 ഹദീസും ആവർത്തനങ്ങൾ ഒഴിവാക്കിയാൽ 2602 ഹദീസുമാണ്. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പലർക്കും പല വ്യത്യാസ അഭിപ്രായങ്ങളൊക്കെ നമ്പറിലുണ്ട്. എന്നാലും ഇത്ര ഹദീസുകളെ മാത്രമാണ് ഇമാം ബുഖാരി റഹിമഹുല്ല ക്രോഡീകരിച്ചിട്ടുള്ളത്. പിന്നെ എപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? മഖ്തൽ ഉസ്മാനിന് ശേഷമാണ്. മഖ്തൽ ഉസ്മാൻ എന്നറിയപ്പെടുന്നത് ഇസ്ലാമിക ചരിത്രത്തിലെ ഫിത്തനുകളുടെ തുടക്കമായിട്ടാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ബാബുൽ ഫിത്തൻ എന്ന് പറഞ്ഞാൽ അവിടുന്നാ തുടങ്ങുക.
അപ്പൊ മഖ്തൽ ഉസ്മാനിന് ശേഷമാണ് നേരത്തെ പറഞ്ഞ സനദ് ശക്തിപ്പെടാൻ തുടങ്ങിയത്. അന്ന് മുതൽ അവർ സനദിന് പ്രാധാന്യം കൊടുത്തു. അൽ ഇസ്നാദു മിനദ്ദീൻ ലൗലൽ ഇസ്നാദു ലഖാല മൻ ശാഅ മാ ശാഅ എന്നാണ്. തോന്നുന്നവർ തോന്നിയതൊക്കെ പറയാൻ തുടങ്ങും. അതുകൊണ്ട് സനദുണ്ടാവണം എന്ന് കൃത്യമായിട്ട് അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ല പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ഷാഫി റഹിമത്തുള്ള പറഞ്ഞു, സനദില്ലാതെ നിങ്ങൾ ഹദീസ് കൊണ്ടുവന്നാൽ, സനദ് പരിശോധിക്കാതെ ഹദീസ് കൊണ്ടുവന്നാൽ പാമ്പുള്ള വറക് കെട്ട് ഏറ്റിക്കൊടുന്നവരെ പോലെ ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ വലിയ അപകടത്തിൽപ്പെടുമെന്ന് പോലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് ഹദീസുകൾ സംരക്ഷിക്കപ്പെടണം. ഹദീസുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്. സുഫിയാൻ സൗരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുണ്ട്. അദ്ദേഹം പറയാണ്, ആരെങ്കിലും ലൗ കദബ അഹദൻ അൻ റസൂൽ അഹദുൻ അൻ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെപ്പറ്റി ആരെങ്കിലും ഒരാൾ ഒരു കളവ് പറഞ്ഞാൽ ഫിൽ മഗ്രിബി, മഗ്രിബ് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് പ്രദേശത്ത് ഒരാൾ റസൂലുള്ളാഹിനെ പറ്റി ഒരു കളവ് പറഞ്ഞാൽ ലഅസ്ബഹ മഫ്ലൂഹൻ ഫിൽ മശ്രിഖി, അവൻ കിഴക്ക് ഭാഗത്ത് പോലും അവഗണിക്കപ്പെടും, പരാജിതനാകുമെന്നാണ് ആ കാലഘട്ടത്തിൽ അവർ സൂചിപ്പിച്ചു വെച്ചിട്ടുള്ളത് എന്ന്. കാരണം ഹദീസുകൾ ക്രോഡീകരിച്ച് സംരക്ഷിക്കപ്പെടുമെന്നത് പരിശുദ്ധ ഖുർആനിന്റെ വാഗ്ദാനമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഞാൻ ഈ ദിക്റിനെ സംരക്ഷിക്കും. എന്താണ് ദിക്ർ? അത് ദിക്ർ എന്നതിന് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ വിലയിരുത്തിയിട്ടുള്ളത് കേവലം അറബി ഭാഷ മാത്രം അറിയുന്ന പണ്ഡിതന്മാരല്ല, തഹ്ഖീഖുള്ള പണ്ഡിതന്മാർ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് കുല്ലുൽ വഹ്യ് എന്നാണ്. എല്ലാം വഹയാണ്. അതിവിടെ വിശദീകരിക്കും ഇൻഷാ അള്ളാഹ്. ഖുർആൻ അല്ലാത്ത വഹിയുണ്ട് എന്ന് നമുക്കറിയാം. മൂന്ന് തരത്തിലുള്ള വഹിയാണുള്ളത്. ഒന്ന് ഖുർആൻ, അതിൻ്റെ ലഫ്ലും മഅനയും അള്ളാഹുവിൽ നിന്നാണ്. രണ്ട് അൽ ഹദീസുൽ ഖുദ്സി, അതിൻ്റെ ലഫ്ല് നബിയിൽ നിന്നാണ്, ആശയം അള്ളാഹുവിൽ നിന്നാണ്. മൂന്നെന്നാൽ ഹദീസുൻ നബവി, അതിൻ്റെ ലഫ്ല് നബിയിൽ നിന്നാണ്, ആശയവും നബിയിൽ നിന്നാണ്. ഈ മൂന്ന് തരത്തിലുള്ള ദിക്റുകളും വഹ്യുകളും അള്ളാഹു സംരക്ഷിക്കുമെന്ന വാഗ്ദാനമാണ് അതിലടങ്ങിയിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഹദീസ് നിഷേധ രംഗത്ത് ആദ്യമായി മുന്നിട്ട് വന്ന ആളെ ചരിത്രം പിടികൂടിയിട്ടുണ്ട്. വാസിലുബ്നു അത്താ എന്ന് പറയുന്ന മുഅ്തസിലിയ ആശയക്കാരനായിരുന്നു. അദ്ദേഹമാണ് ആദ്യമായി തഖ്ദീമുൽ അഖ്ൽ അലൻ നഖ്ൽ എന്നൊരു സംവിധാനം കൊണ്ടുവരുന്നത്. തഖ്ദീമുൽ അഖ്ൽ അലൻ നഖ്ൽ, നഖ്ലിന് പകരം ശറഈയായ വിഷയത്തിൽ പോലും നഖ്ലിന് പകരം അഖ്ലിന് മുൻതൂക്കം കൊടുക്കണം എന്ന് അദ്ദേഹം പറയാൻ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇമാം ബുഖാരി പോലെയുള്ള ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഈ ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുള്ളത്. ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ. അബുൽ ആലിയ റളിയല്ലാഹു അൻഹു പറയാൻ, അദ്ദേഹം പറയാ, കുന്നാ നസ്മഉ റിവായത അൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ബസറ. അന്ന് ആ കാലഘട്ടത്തിൽ ബസറയിൽ നിന്ന് റസൂലിന്റെ ഒരു വാക്ക് ഞങ്ങൾ കേട്ടാൽ ഫലൻ നസ്ബിർ ഹത്താ റകിബ്നാ ഇലൽ മദീന, ഫസമിഅനാഹ മിൻ അഫ്വാഹിം. മദീനയിലെത്തിയിട്ട് അത് പറഞ്ഞവന്റെ വായിൽ നിന്ന് അത് കേൾക്കാതെ ഞങ്ങൾക്കൊരു സമാധാനമുണ്ടാകില്ല. നടന്നു പോകും, അല്ലെങ്കിൽ ഒട്ടകപ്പുറത്ത് പോകും അവർ ചെയ്തിരുന്നു എന്നാണ്. അതുപോലെ തന്നെ അബൂ അയ്യൂബുൽ അൻസാരി, അദ്ദേഹം ഒരു ഹദീസ് കേട്ടപ്പോൾ ഈജിപ്തിലേക്ക് നടന്നു പോകാൻ, മദീനത്തുനിന്ന് ഈജിപ്തിലേക്ക് നടന്നു പോകുക. ആരെ കാണാൻ? ഉഖ്ബത്ത് ഇബ്നു ആമിറിനെ കാണാൻ. അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, എന്തേ പോകുന്നത്? ഒരു ഹദീസ് കേട്ടിട്ടുണ്ട്, ആ ഹദീസ് എന്താണ് ഒന്ന് പറഞ്ഞാട്ട്. ഹദീസ് പറഞ്ഞു കൊടുത്തപ്പോൾ സ്വദഖത്ത, നീ പറഞ്ഞത് സത്യമാണ് എന്ന് ഉഖ്ബത്ത് ഇബ്നു ആമിർ പറഞ്ഞപ്പോൾ ആ ഒരു സ്വദഖത്ത എന്ന ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് മാസങ്ങളോളം വഴിദൂരം നടന്നിരുന്നത് എന്നാണ്. ഇമാം ദൈലമിനെ കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹം ഫിലസ്തീനിൽ നിന്ന് മക്കയിലേക്ക് അതുപോലെ പിന്നെ നടന്നു പോയിരുന്നു എന്നാൽ, അല്ലെങ്കിൽ ഒട്ടകപ്പുറത്ത് പോയിരുന്നു എന്നാണ്. ത്വായിഫിലേക്ക്, മക്കൾക്കടുത്തുള്ള തായിഫിലേക്ക് ഒരു ഹദീസ് തേടിയിട്ട്. അപ്പോൾ ഇത്രയും ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് അവർ ഈ ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞതുപോലെ പരിശുദ്ധ ഖുർആനിനെ പോലെ തന്നെ ഒരു സ്ഥാനം ഹദീസിനുണ്ട്, അത് വഹയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹുജറാത്തിൽ മുഅ്മിനീങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയി വലാ തജ്ഹറു ലഹു ബിൽ ഖൗലി കജഹരി ബഅലികും ബഅല അൻ തഹ്ബത അമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങൾ പ്രവാചകനെ അതിരുകവിയരുത്, പ്രവാചകനെ നിങ്ങൾ പിന്നെ അതിജയിക്കരുത്, നിങ്ങൾ പ്രവാചകന്റെ മുന്നിൽ ശബ്ദം താഴ്ത്തി സംസാരിക്കണം, ശബ്ദം ഉയർത്തരുത്. അതൊക്കെ പറഞ്ഞ ആ പ്രവാചകനോടുള്ള മഹബത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ ഹദീസുകൾ പഠിക്കണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിക്കാൻ സമയം വൈകി. ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെ ഒരു വാക്ക്, സൂഉൽ ഫഹ്മി അനില്ലാഹി വറസൂലിഹി, അള്ളാഹിനെ കുറിച്ച് മോശമായി മനസ്സിലാക്കിയാൽ, റസൂലിനെ കുറിച്ച് മോശമായ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ അതാണ് അസ്ലു കുല്ലു ബിദ്അത്തിൻ വളലാല, എല്ലാ ബിദ്അത്തിന്റെയും എല്ലാ വഴികേടിന്റെയും അടിത്തറ അതാണെന്നാണ്. അള്ളാഹിനെ കുറിച്ച് തെറ്റായി മനസ്സിലാക്കുക, റസൂലിനെ കുറിച്ച് തെറ്റായി മനസ്സിലാക്കുക, ഹദീസുകളെ കുറിച്ച് തെറ്റായി മനസ്സിലാക്കുക, അതാണ് എല്ലാ ബിദ്അത്തിന്റെയും ളലാലത്തിന്റെയും അടിത്തറ. നശഅത്ത് ഫിൽ ഇസ്ലാം, ഇസ്ലാമിലുണ്ടായിട്ടുള്ള. മാത്രമല്ല, ബൽ ഹുവ അസ്ലു കുല്ലി ഖതൈൻ ഫിൽ ഉസൂലി വൽ ഫുറൂഇ, അസ്ലിലും ഫുറൂഇലുമുള്ള മുഴുവൻ തെറ്റിന്റെയും കാരണവും അത് തന്നെയാണ്. വലാ സിയമ, പ്രത്യേകിച്ചും ഇൻ ഉലീഫ ഇലൈഹി സൂഉൽ ഖസ്ദ്, അതിലേക്കൊരു മോശമായ നിയ്യത്തും കൂടി ചേർത്താലോ, റസൂലിനെ മനസ്സിലാക്കിയിട്ടില്ല, ഹദീസ് മനസ്സിലാക്കിയിട്ടില്ല, ഖുർആൻ മനസ്സിലാക്കിയിട്ടില്ല, അതോടൊപ്പം അപ്പം തന്നെ ഇൽമ് വിവരമില്ലായി, അതോടുകൂടെ ഒരു ചീത്ത ഉദ്ദേശം കൂടി മനസ്സിലുണ്ടെങ്കിലോ അത് ഏറ്റവും ഭയാനകമാണ് എന്ന് ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഹദീസ് പഠിക്കുക. ഇന്ന് ധാരാളം സോഫ്റ്റ്വെയറുകളുണ്ട്, മക്തബു ഷാമിലുണ്ട്. ഒന്നും വേണ്ട, മുസ്നദുകൾ, കിതാബുകൾ, ബുഖാരി, മുസ്ലിം, ഇബ്നു മാജ, നസായി എല്ലാം ഇന്ന് സോഫ്റ്റ്വെയറുകൾ ലഭ്യമാണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് പഠിക്കാം, തൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പഠിക്കാം. ഒരുപാട് പഠനങ്ങൾ ഫേസ്ബുക്ക് തുറന്നാലും അതുപോലെ തന്നെ നല്ല നല്ല സൈറ്റുകൾ അതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഹദീസ് പഠനം നമ്മൾ തുടങ്ങണം എന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിൽ ആളുകൾ വളരെ കുറവാണ് ഹദീസുമായി ബന്ധപ്പെട്ട്. അത് പലർക്കും ഒരു എന്തോ ഒരു ഖുർആനുമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഹദീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ അതിലൊരു മുതിർന്ന പണ്ഡിതന്മാർ നമ്മുടെ കേരളത്തിലില്ല. ഉത്തരേന്ത്യയിൽ ധാരാളക്കണക്കിന് പണ്ഡിതന്മാരുണ്ട്. ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാരാണ് ഇന്ന് സൗദി അറേബ്യയിലും മറ്റും യൂണിവേഴ്സിറ്റികളിൽ അവർ അധ്യാപനം നടത്തുന്നത് നമ്മുടെ ഇന്ത്യയിലെ പണ്ഡിതന്മാരാണ്. പക്ഷേ നമ്മുടെ കേരളം മാത്രം ആ വിഷയത്തിൽ ഉണർന്നിട്ടില്ല. നമ്മൾ പഠിക്കണം. അതിന് നമ്മുടെ എല്ലാ ആധുനിക സൗകര്യങ്ങളും അതുപോലെ തന്നെ പുരാതനമായിട്ടുള്ള ഗ്രന്ഥങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം നിർദ്ദേശിച്ചുകൊണ്ട് ഉപദേശിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.